Hi, welcome to Kitchen and Try. ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ റാഗി റാഗി കൊണ്ട് ഒരു പുട്ടുണ്ടാക്കുകയാണ്. അതിന് കോമ്പിനേഷനായിട്ട് ഒരു വെജിറ്റബിൾ കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ റാഗി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ആ റാഗിയിലേക്ക് നമ്മൾ ഒരു കുറച്ച് അരിപ്പൊടി, ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടിയും കൂടി ഇട്ട്, രണ്ട് രണ്ടര സ്പൂണ് അരി അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒന്ന് പുട്ടിന് നനയ്ക്കണ പോലെ നനച്ചെടുക്കാം. നമ്മൾ അതിലേക്ക് പുട്ടിൻ്റെ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം തളിച്ച് നമുക്കിങ്ങനെ പുട്ടിന് നനച്ചെടുക്കാം. ഞാൻ പുട്ടിന് ഒരു വെജിറ്റബിൾ കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് എടുക്കാം. അതുപോലെ ഒരു ബീട്രൂട്ടിൻ്റെ പകുതി എടുക്കുന്നുണ്ട്. പകുതി മതി, എന്നാൽ തന്നെ അത് ചെറുതായി അരിയുമ്പോൾ തന്നെ നല്ല കഷ്ണങ്ങളുണ്ടാവും. ഒരു ചെറിയൊരു ക്യാരറ്റും എടുക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം തോല് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. കുറച്ച് ബീൻസ് എടുക്കുന്നുണ്ട്. കുറച്ച് ബീൻസ് എടുക്കുന്നുണ്ട്. ഇനി അതുപോലെ ഒരു സവാള എടുക്കുന്നുണ്ട്. രണ്ട് ചെറിയ തക്കാളി എടുക്കുന്നുണ്ട്. ഇത് ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് ആദ്യം എല്ലാത്തിൻ്റെയും തോല് കളഞ്ഞ് എടുക്കാം. പിന്നെ നമ്മൾ നനച്ച് വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റായി. അപ്പോൾ ഇനി നമ്മൾ അതിലേക്ക് ഇനി ഇത് ഒന്നുമില്ല, ഇനി നമ്മൾ സാധാരണ നാളികേരമൊക്കെ ഇട്ടിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. നമ്മളത് പുട്ട് വേവിച്ചെടുക്കാം. ഇന്നൊരു അൺബോക്സിങ്ങും കൂടി ഉണ്ട്. ഞാനിതേ ഒരു കട്ടിംഗ് ബോർഡ് വാങ്ങിയിട്ടുണ്ട് പുതിയത്. അപ്പോൾ അതിൻ്റെ ഇത് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ചെറുതാട്ടോ, എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം വാങ്ങി വാങ്ങിയതാണ്. ചെറിയ സ്റ്റീലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡാണ്. ഇന്ന് ഞാനിതിലാണ് പച്ചക്കറികൾ അരിയുന്നത്. നമ്മൾ മറ്റേ ബോർഡുകളൊക്കെ വാങ്ങി വേഗം വേഗം നാശാവാണ്. അപ്പം ഇനിയിപ്പോൾ ഒന്ന് ഇത് കണ്ടപ്പം ഇതൊന്ന് വാങ്ങി നോക്കിയതാണ്. ഇതെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ല ഇതാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്തേക്കുന്നത്. നല്ല ക്യൂട്ടായിട്ട് ചെറുത് എനിക്ക് സൗകര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കട്ടിംഗ് ബോർഡാണ് കിട്ടിയേക്കുന്നത്.
അപ്പോൾ നമുക്ക് ഞാൻ വെജിറ്റബിൾസൊക്കെ കഴുകി മുറി തോലൊക്കെ കളഞ്ഞ് കട്ട് ഇതാക്കി വൃത്തിയാക്കി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരിയാം. ചെറുതാക്കിയിട്ട് അരിയണം. അതിനാണ് കട്ടിംഗ് ബോർഡ് ഞാൻ എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കട്ടിംഗ് ബോർഡിൻ്റെ ആവശ്യമില്ല, വലിയ വലിയ പീസിനൊക്കെ വേഗം വേഗം നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ നമ്മൾ കറി വെക്കുന്നത് ഇങ്ങനെ നല്ലോണം ചെറുതാക്കി ഇങ്ങനെ ചെറിയ ക്യൂബാക്കി അരിഞ്ഞെടുക്കണം എല്ലാ പച്ചക്കറികളും. ഉണ്ട് ഇതേപോലെ അങ്ങനെ നീളത്തിലരിഞ്ഞ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അങ്ങനെ ഓരോ പച്ചക്കറികളും നമുക്ക് അരിഞ്ഞെടുക്കാം. അതേപോലെ നമ്മൾ ക്യാരറ്റ് ഇതേപോലെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതേപോലെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുത്ത് ഇതേപോലെ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ബീൻസ് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേഗം ഒക്കെ വേവിക്കാം. പക്ഷേ ഞാൻ കുക്കറിൽ തന്നെയാണ് ഞാൻ വേവിക്കണത്. എല്ലാ കഷ്ണങ്ങളും ഒരുമിച്ചിട്ടിട്ട് അങ്ങനെ ഇതും നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി നമ്മൾ സവാളയാണ് അരിയുന്നത്. അത് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. തക്കാളി കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട്. നോക്കണം. ഇതേ അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം ബീട്രൂട്ട് ഇടുന്നുണ്ട് ഞാൻ. പകുതിയില്ല, വലിയ ബീട്രൂട്ടാണ്. അപ്പോൾ പകുതിയുടെ പകുതി ഞാൻ എടുക്കണുള്ളൂ. ഇത് ഇതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് എടുക്കുന്നുണ്ട് ഞാൻ. ഇതന്നെ ഇത് ഈ എരിവ് തന്നെ ഉണ്ടാവുള്ളൂ, അതധികം വലിയ എരിവൊന്നുമില്ല. അത് ഇതേപോലെ ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ ഇഞ്ചി ഇഞ്ചി ഇതേപോലെ നമുക്ക് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അതിലിടയ്ക്ക് നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളത് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ വെള്ളമൊഴിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും നമുക്കത്. ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി അത് നമ്മൾ മിക്സ് ചെയ്തു. ഇനി നമ്മൾ കുക്കർ മൂടി വേവിച്ചെടുക്കാം. നമ്മൾ കുക്കർ ഈ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്നാവും, ഒരു രണ്ട് വിസിലായാലും എല്ലാ പച്ചക്കറികളും വെന്ത് കിട്ടും. എനിക്ക് ഞാൻ കുറച്ച് നാളികേരം അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ലേശം, ഒരു പിടിയില്ല, കുറച്ച് ഉള്ളൂ കേട്ടോ. നാളികേരം കുറച്ചൊന്ന് ചേർക്കണം, എന്നാലേ അതൊരു ടേസ്റ്റ് വരുള്ളൂ പച്ചക്കറിക്ക്. നാളികേരത്തിലേക്ക് ഒരു അഞ്ചെട്ട് അണ്ടിപ്പരിപ്പ് ചേർക്കുന്നുണ്ട്, ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂണ് കസ്കസാണ്, കസകസ കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം, നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. ഞാൻ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ദേ വേവിച്ച് വെച്ച പച്ചക്കറി നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ, നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മളതിലേക്ക് അരച്ച് വെച്ച ആ നാളികേരം അണ്ടിപ്പരിപ്പിൻ്റെ മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ആ ജാറിലേക്ക് ലേശം കൂടി വെള്ളം ഒഴിച്ച് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകാണോന്ന് നമുക്ക് നോക്കാം. ഒന്ന് തിളയ്ക്കാറാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പുട്ടിനൊന്ന് എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പുട്ടിന് നമ്മൾ കടല, ചെറുപയർ ഇതൊക്കെയല്ലേ നമ്മൾ വെക്കുക. ഇങ്ങനെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പുട്ടും നമുക്ക് അതിൻ്റെ കൂടെ നല്ല കുറച്ച് വെജിറ്റബിളും ആയി അല്ലേ. കുട്ടികൾക്കാവുമ്പോൾ കുട്ടികൾ ഇത് കറി ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ലോണം ആ വെജിറ്റബിളും ഒക്കെ കഴിക്കും. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും ഇത്. ഇനി ഞാനിതൊന്ന് പുട്ടിൻ്റെ കൂടെ കാണിച്ചു തരാം സെർവ് ചെയ്തിട്ട്. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. റാഗി പുട്ടും വെജിറ്റബിൾ കറിയും. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ. കോമ്പിനേഷനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമല്ല ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching.